ഒരു ഐഡിയ പറഞ്ഞു കൊടുത്താൽ ഒന്നും രണ്ടുമല്ല, 25 കോടി രൂപയാണ് സമ്മാനമായി കിട്ടുന്നത്. എന്താണെന്നറിയാമോ? മനുഷ്യ വിസർജ്യങ്ങളായ മലം, മൂത്രം, ഛർദി എന്നിവ എളുപ്പത്തിൽ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള വഴിയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ nasa 25 കോടി രൂപ തരും. An idea can change my life എന്ന് പറഞ്ഞ് കോടികൾ വാങ്ങാൻ ചാടി ഇറങ്ങും മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം, മാലിന്യങ്ങൾ ഉള്ളത് അങ്ങ് ചന്ദ്രനിലാണ്, ഭൂമിയിലെങ്ങുമല്ല. ഇവയടങ്ങിയ ബാഗുകൾ അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള വഴിയാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ ബാഗുകൾ മനുഷ്യർ ചന്ദ്രനിൽ ഉപേക്ഷിച്ച മാലിന്യങ്ങൾ അടങ്ങിയതാണ്. ബഹിരാകാശ യാത്രയിൽ മനുഷ്യ മാലിന്യങ്ങൾ കീറാമുട്ടിയാണ്. ഇവ കൈകാര്യം ചെയ്യുന്നതിനും പുനരുപയോഗിക്കുന്നതിനുമുള്ള നല്ല സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യാനാണ് ലൂണ റീസൈക്കിൾ ചലഞ്ചിലൂടെ nasa ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചന്ദ്രനിൽ ദീർഘകാലം താമസിക്കുന്നത് ഉൾപ്പെടെയുള്ള ദൗത്യങ്ങൾ മുന്നിൽ കണ്ടാണ് ഇപ്പോഴത്തെ ഈ നീക്കം. പ്രാവർത്തികമായ ഏറ്റവും നല്ല മാർഗം മറ്റ് ബഹിരാകാശ ദൗത്യങ്ങളിലും നടപ്പിലാക്കും. അപ്പോളോ ദൗത്യ സമയത്ത് മനുഷ്യ മാലിന്യങ്ങൾ ബാഗിലാക്കി ചന്ദ്രനിൽ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. മലം, മൂത്രം, ഛർദി എന്നിവയ്ക്കൊപ്പം സ്യൂട്ടുകളും ഉപയോഗശൂന്യമായ ഉപകരണങ്ങളും അന്ന് ചന്ദ്രനിൽ ഉപേക്ഷിച്ചിരുന്നു. ഇത്തരത്തിലുള്ള 96 ബാഗുകളാണ് ചന്ദ്രോപരിതലത്തിൽ ഉള്ളത്. മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ ബഹിരാകാശ വാഹനങ്ങളിൽ പ്രത്യേക സൗകര്യങ്ങൾ ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിലും പരീക്ഷണത്തിനായി ചന്ദ്രനിൽ നിന്ന് കല്ലും മണ്ണും പാറകളും ഒക്കെ തിരികെ വരുമ്പോൾ കൊണ്ടുവരും. അതിന്റെ ഭാരക്കൂടുതൽ പരിഹരിക്കാനാണ് ഈ മാലിന്യങ്ങൾ അവിടെ തന്നെ ഉപേക്ഷിക്കുന്നത്. മനുഷ്യ മാലിന്യങ്ങൾ അത് വളവും ഊർജവും ഒക്കെ ആക്കി മാറ്റാൻ പുതു സംവിധാനം വരുന്നതോടെ കഴിയുമെന്നാണ് nasa യുടെ പ്രതീക്ഷ.